ഹലോ ഗൈസ്, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Welcome back to my YouTube channel. എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഈവനിങ് വ്ളോഗാണേ. ഈവനിങ് വ്ളോഗ് എന്ന് വെച്ചാൽ നാളെ ചെയ്യാൻ സമയമില്ലാത്ത കാര്യങ്ങളെല്ലാം ഞാൻ ഇന്നങ്ങ് ചെയ്ത് തീർക്കാം കേട്ടോ. കാരണം നാളെ നമുക്കൊരു സ്ഥലം വരെ പോകണം. കുറേ നാളുകൊണ്ട് കാത്തിരിക്കുന്ന ഒരു ദിവസമാണ് കേട്ടോ. അപ്പം നാളത്തേനാണ് നമുക്ക് ടൈം കിട്ടിയത്. അപ്പം ഞാൻ വൈകിട്ട് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വയ്ക്കാനുണ്ടായിരുന്നേ. അപ്പം അതെല്ലാം ഒന്ന് കഴുകി വെച്ചതിന് ശേഷം ചായ ഇട്ടു. ചായ ഇട്ട് കുടിച്ചിട്ട് ഒരു 3, 3:30 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായ കുടിച്ചിട്ട് നേരെ പുറത്തോട്ടിറങ്ങി മുറ്റമൊക്കെ തൂത്ത് പിന്നെ പെരയ്ക്കകമൊക്കെ തൂക്കാനുണ്ട്, കുറച്ച് തുണികൾ കഴുകാനുണ്ട്, പിന്നെ അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നാളത്തേന് വെച്ച് കഴിഞ്ഞാൽ നാളെ ചിലപ്പം പോയിട്ടൊക്കെ വരുമ്പോഴത്തേനും ഞാൻ ടയേർഡാവുകയാണെങ്കിൽ നാളെ ചെയ്യാനായിട്ട് പറ്റത്തില്ല. അതായത് ഈ തുണി നനയ്ക്കുക, മുറ്റം തൂക്കുക എന്നൊക്കെ പറയുന്നത്. മുറ്റം എന്തായാലും തൂത്തേ പറ്റത്തുള്ളൂ. കുപ്പ നന്നായിട്ട് കിടപ്പുണ്ട് കേട്ടോ, കരിയിലെല്ലാം വീണിട്ട് കിടപ്പുണ്ട്. അപ്പോൾ കഴിക്കാനായിട്ട് ബ്രെഡാണ് ഞാൻ എടുത്തേക്കുന്നത്. പൊരിച്ചതും ഒന്നുമില്ല, വെറുതെ എടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. ചായയും കുടിച്ചു. ചേട്ടായി വന്നിട്ടില്ല കേട്ടോ. ചേട്ടായി രാവിലെ ജോലിക്ക് പോയതാണ്, ഇപ്പോൾ ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ നാളെ എവിടെയാണ് പോകുന്നതെന്ന് വെച്ചാൽ സിനിമയ്ക്ക് പോവാണ് കേട്ടോ. വേറെ ഒന്നുമില്ല, നാളെ സൺഡേ അല്ലേ, അപ്പം സിനിമയ്ക്ക് പോവാം. കുറേ നാൾ കൂടിയിരുന്ന് കാണണം കാണണം, ഇറങ്ങിയപ്പോൾ തൊട്ട് കാണണം കാണണമെന്നും പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്ന സിനിമയാണ്. പക്ഷേ നാളത്തേനാണ് നമുക്ക് ടൈം കിട്ടിയത്. ചിലപ്പോൾ നാളെ ആയിരിക്കും നമുക്ക് സമയം പോവാനുള്ള സമയം ആയിട്ട് വരുന്നത്. നമ്മളുടെ ഓരോരോ വിശ്വാസങ്ങൾ. അപ്പോൾ ഏത് സിനിമയാണെന്ന് നിങ്ങൾ ഗസ് ചെയ്യണേ. നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ നിങ്ങൾക്ക് പറയാം കേട്ടോ ഏത് സിനിമയ്ക്കായിരിക്കും നമ്മൾ പോകുന്നതെന്ന്. ഓൾമോസ്റ്റ് പറയുമ്പോൾ തന്നെ, സിനിമയ്ക്ക് പോകാമെന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവും ഏത് സിനിമയ്ക്കായിരിക്കും പോകുന്നതെന്ന്. അപ്പോൾ നാളെയാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ ചായയൊക്കെ കുടിച്ച്, ചായ കുടിച്ചുകൊണ്ടിരുന്ന സമയത്തുണ്ട് ചേട്ടായി വന്നു കേട്ടോ. ചേട്ടായി കുറച്ച് സവാളയും പച്ചമുളകും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. സവാളയും പച്ചമുളകും ഇഞ്ചിയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതെല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. കൂടെ പലഹാരവും വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ചേട്ടായി ഇന്ന് നേരത്തെ വരുമെന്ന് ഞാൻ വിചാരിച്ചതല്ല കേട്ടോ. കാരണം കൂടെ സാറുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ വിചാരിച്ചു വൈകിട്ട് രാത്രിയാവുമായിരിക്കും വരാൻ. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ചായ ഇട്ട് കുടിച്ചത്. അപ്പോൾ പലഹാരം കൊണ്ടായിരുന്നു വന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അത് അവിടെ ഇരിക്കട്ടെ, പിന്നെ എപ്പോഴേലും എടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. ചേട്ടായിക്ക് പിന്നെ കാപ്പി ഇട്ട് കൊടുത്തിട്ട് ഞാൻ നേരെ ഒരു ലോഡ് തുണി കഴുകാനല്ല, ഉണങ്ങിയത് മടക്കി വെക്കാനുണ്ടായിരുന്നു കേട്ടോ. 2, 3, 4 ദിവസത്തെ തുണികളാണ് ഈ കിടക്കുന്നത്. നേരെ കൊണ്ടുവന്ന് ഈ ഒരു ബെഡിലോട്ട് കൊണ്ടുവന്ന് അങ്ങ് ഇടും. മടക്കാനായിട്ട് പിന്നെ മടിക്കും അങ്ങ്. കഴുകി ഉണക്കും, പക്ഷെ മടക്കാനായിട്ടങ്ങ് മടിക്കും കേട്ടോ ഞാൻ. എന്തെന്നറിയത്തില്ല. എന്നിട്ട് അതിൻ്റെ മുകളിൽ വന്നിട്ട് ഇങ്ങനെ കിടക്കാനായിട്ടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ അമ്മ കണ്ടാൽ എന്നെ വഴക്ക് പറയും കേട്ടോ, ഇങ്ങനെ കഴുകി ഉണക്കിയ തുണി ഇങ്ങനെ മടക്കാതെ വെക്കുന്നത്, മലങ്കോലമായിട്ട് ഇട്ടേക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ എന്നെ വഴക്ക് പറഞ്ഞു. വീഡിയോ കോൾ വിളിച്ചുകൊണ്ടിരുന്നപ്പോൾ കണ്ട് ഞങ്ങളുടെ തലയണയിൽ തലയണ കവർ ഇട്ടിട്ടില്ല. അപ്പോൾ എന്നെ വഴക്ക് പറഞ്ഞു, ഇങ്ങനെ വൃത്തിയില്ലാതെ ഇട്ടേക്കാതെ ഒരു കവർ തയ്ച്ചിട്ടൂടെ, ഇല്ലെങ്കിൽ ഉണങ്ങിയതിരിപ്പുണ്ടെങ്കിൽ അതെടുത്തിട്ടൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വഴക്ക് പറഞ്ഞു കേട്ടോ.
അപ്പോൾ അങ്ങനെ ആ തുണികളെല്ലാം ഇന്നങ്ങ് മടക്കി വെക്കാമെന്ന് വിചാരിച്ചു. നാളത്തേനാക്കി കഴിഞ്ഞാൽ ഇന്ന് കുറച്ച് തുണി നനയ്ക്കാനുണ്ട്. അപ്പോൾ അതും കൂടി ആകുമ്പോൾ അതിൻ്റെ ഇരട്ടി തുണിയാവും. അപ്പോൾ എനിക്ക് തന്നെ ആയിരിക്കും പാട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇതങ്ങ് മടക്കി വെക്കാം, നാളെ എന്തായാലും ടൈം കിട്ടത്തില്ല. അപ്പോൾ അതെല്ലാം ഒതുക്കി പറക്കി വെച്ച് കഴിഞ്ഞാൽ, വീടെല്ലാം ഒതുക്കി ഇട്ടാൽ, ജോലിയെല്ലാം തീർത്ത് വെച്ചാൽ നാളെ പോയിട്ട് സമാധാനത്തോടെ വരാമല്ലോ. എന്നിട്ട് വന്നിട്ട് വേണമെങ്കിൽ കുറച്ച് നേരം ഇരിക്കുകയോ കിടക്കുകയോ ഒക്കെ ചെയ്യാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാനിതെല്ലാം ഇന്ന് ശടപടേ ശടപടേന്ന് വെപ്രാളത്തോടെ ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാം മടക്കി വെച്ച് ക്ലീനാക്കി പെരയ്ക്കകമെല്ലാം തൂത്തതിന് ശേഷം ഞാൻ പുറത്തോട്ടിറങ്ങി മുറ്റം തൂക്കാനായിട്ട്. അപ്പോൾ ഗേറ്റൊക്കെ തുറന്ന് ഗേറ്റിൻ്റെ ഫ്രണ്ടും കൂടി അങ്ങ് തൂത്ത് ഒതുക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഇന്നലെ ഞാൻ തൂത്തില്ലായിരുന്നു കേട്ടോ, മെനഞ്ഞാന്നാണ് ഞാൻ മുറ്റം തൂത്തത്. അപ്പോൾ ഇന്നലെ തൂക്കാത്തതുകൊണ്ട് തന്നെ ഇത്രയും കരിയില വീണ് കിടപ്പുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് തൂത്ത് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നീലൂട്ടൻ എൻ്റെ കൂടെ ഇറങ്ങി വരുന്നുണ്ട്. നീലൂട്ടൻ്റെ ചെരുപ്പ് മുറ്റത്ത് മണ്ണിൽ കിടക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു മണ്ണ് തട്ടിക്കുടഞ്ഞിട്ട് സ്റ്റെപ്പിലെടുത്ത് ഇടാൻ പറഞ്ഞു ചെരുപ്പ്. അപ്പം അതൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ, പറയുന്നതെല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ പുള്ളിക്കാരൻ്റെ ബൈക്ക് എടുത്തുകൊണ്ട് പുറത്തിറങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹം. ഞാൻ എപ്പം പുറത്തിറങ്ങുന്നോ അവനും എൻ്റെ കൂടെ അന്നേരം പുറത്തിറങ്ങും കേട്ടോ, അല്ലാതെ ഇറങ്ങത്തില്ല. അല്ലാതെ ഒന്നുകിൽ ഞാൻ കതവടച്ചിട്ടേക്കുമായിരിക്കും, ഇല്ലെങ്കിൽ കതവ് തുറന്നിട്ടേക്കുവാണെങ്കിലും ഒറ്റയ്ക്ക് അവൻ പുറത്തോട്ട് ഇറങ്ങാറില്ല കേട്ടോ. ഇപ്പം കുഞ്ഞിലെയൊക്കെ അങ്ങനെ ഇറങ്ങുമായിരുന്നു, ഇപ്പം അങ്ങോട്ടും ഞാനില്ലാതെ അല്ലെങ്കിൽ ചേട്ടായി ഇല്ലാതെ അവൻ പുറത്തോട്ട് ഇറങ്ങത്തില്ല, ഇറങ്ങി നിന്ന് കളിക്കത്തില്ല. അതെന്താണെന്ന് ചോദിച്ചാൽ അതെനിക്കും അറിയത്തില്ല. അവനങ്ങനെ ഇറങ്ങുന്നത് ഇപ്പം കാണുന്നില്ല. ആരെങ്കിലും ഒരാൾ വേണം അവന് മുറ്റത്ത്. ഒന്നീ ഞാൻ മുറ്റം തൂക്കാൻ ഇറങ്ങുമ്പോഴേ, അല്ലെങ്കിൽ ചേട്ടായി എന്തെങ്കിലും ആവശ്യത്തിന് മുറ്റത്തോട്ട് ഇറങ്ങുമ്പോഴായിരിക്കും അവൻ കൂടെ ഇറങ്ങുന്നത്. അല്ലാതെ അവൻ പെരയ്ക്കകത്ത് നമ്മളെവിടാന്നോ നിൽക്കുന്നത് അവിടെ തന്നെ നിൽക്കത്തേ ഉള്ളൂ കേട്ടോ. അതെന്തോ എന്താ പറയുക, നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ചിലപ്പോൾ മുറ്റത്ത് നിന്ന് കളിക്കുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ അടുക്കളയിലോ അകത്തെന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ നമുക്ക് എപ്പോഴും ശ്രദ്ധിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പം അതുകൊണ്ട് എനിക്കതൊരു നല്ല കാര്യമായിട്ടാണ് തോന്നിയിരിക്കുന്നത് കേട്ടോ. നമ്മൾ ഇറങ്ങുമ്പോൾ മാത്രം മുറ്റത്തോട്ട് ഇറങ്ങുക എന്നുള്ളൊരു സംഭവം. അപ്പോൾ ഞാൻ ഇറങ്ങിയ ടൈമിൽ എൻ്റെ കൂടെ ഇറങ്ങിയിട്ടുണ്ട് കുറച്ച് നേരം കളിക്കാൻ. അപ്പം ഞാനത് സമ്മതിക്കും കേട്ടോ, കുറച്ച് നേരം മുറ്റത്തൊക്കെ ഇറങ്ങി നിന്ന് കളിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ വീട്ടിൽ പോയ സമയത്ത് ഒരാഴ്ച വീട്ടിൽ ഞങ്ങൾ വീട്ടിലായിരുന്നല്ലോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ ചെടികൾ, ഡ്രമ്മിൽ വെച്ചിരുന്ന ചെടികളെല്ലാം വാടി ഉണങ്ങി കരിഞ്ഞിപ്പുണ്ട്. അതിൻ്റെ ഇലയെല്ലാം പൊഴിഞ്ഞതായി. ഈ ഒരു പ്ലാവാണ് ഈ ഒരു ഡ്രമ്മിൽ, അതെല്ലാം പൊഴിഞ്ഞു വീണു കേട്ടോ. ഞാനത് മൊത്തം തട്ടിക്കുടഞ്ഞ് പൊഴിച്ച് ഇട്ടിട്ട് തൂത്തുവാരിയേ. കാരണം അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തൂത്തിട്ട് ഇട്ടാലും നാളെ ആകുമ്പോഴത്തേനും ബാക്കി ഇലയും കൂടെ പൊഴിഞ്ഞ് താഴെ വീണ് അവിടെ കിടക്കും. അപ്പോൾ ഞാനതെല്ലാം തട്ടിക്കുടഞ്ഞ് തൂത്തുവാരി അതങ്ങ് തീയിടാമെന്ന് വിചാരിച്ചേ. പിന്നെ ബാക്ക് വശത്തും കുറച്ച് ഏറെ ഒന്നുമില്ല, അവിടെങ്ങും വീഴാനായിട്ട് മരവും കാര്യങ്ങളും ഒന്നുമില്ല. ആകെ ഈ വാഴകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. വാഴകൾ വാഴക്കച്ചി ചിലപ്പം എന്താ പറയുക കാറ്റടിച്ച് പറന്ന് അവിടെയൊക്കെ വന്ന് വീണ് കിടക്കും. പിന്നെ ഞാൻ പെരയ്ക്കകം അടുക്കള ഞാൻ ഇടയ്ക്കിടയ്ക്ക് തൂത്ത് വെളിയിലോട്ടിടും കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ എന്തെങ്കിലും പേപ്പറുകളൊക്കെ ഉണ്ടെങ്കിലേ ഉള്ളൂ. അതെല്ലാം ഒന്ന് തൂത്ത് വാരി. പിന്നെ ഞാൻ നേരത്തെ തൂത്ത് കൂട്ടിയതെല്ലാം കൂടി ഒന്ന് തീയിട്ട് എല്ലാം കൂടി തൂത്തടുപ്പിച്ചു. എല്ലാം കഴിഞ്ഞിട്ട് മുറ്റമെല്ലാം തൂത്ത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോയി കുളിച്ചു കേട്ടോ. ആ സമയം കൊണ്ട് ചേട്ടായി നീലൂട്ടനോട് ചേട്ടായിക്ക് എന്തോ കൊറിയർ അയക്കണമെന്ന് പറഞ്ഞിട്ട് കൊറിയർ ഓഫീസിലോട്ട് പോയ സമയത്തിന് ഞാൻ കയറി അങ്ങ് കുളിച്ചു. കുളിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ തുണി നനച്ചത്. അങ്ങനെ ചെയ്യാനുള്ള കാര്യം എന്തെന്ന് വെച്ചാൽ, സാധാരണ ഞാൻ തുണി നനയ്ക്കാനുള്ള തുണികളെല്ലാം അലക്കിയിട്ടിട്ടാണ് ഞാൻ പോയി കുളിക്കുന്നത്. ഇന്നെന്താണ് ഇങ്ങനെ കുളിച്ചിട്ട് തുണി നനച്ചതെന്ന് ചോദിച്ചാൽ, അപ്പോൾ ഞാൻ കുളിക്കാൻ വേണ്ടി കയറുമ്പോൾ ആ ഇട്ടിരിക്കുന്ന തുണിയും കൂടി അങ്ങ് ഊരുന്ന തുണിയും കൂടി അങ്ങ് കഴുകാമല്ലോ, ഇന്നിട്ടിരുന്നതുകൂടി കഴുകാം. അല്ലെങ്കിൽ കുളിക്കുന്നതിന് മുമ്പാണ് തുണി കഴുകുന്നതെങ്കിൽ കുളിച്ച് കഴിയുമ്പോൾ ആ ഊരുന്ന തുണി പിന്നെയും അങ്ങനെ അഴുക്ക് തുണിയായിട്ട് അങ്ങനെ കിടക്കും. അതുകൊണ്ട് എല്ലാം അങ്ങ് കഴുകിയിടാം, ഒരു തുണി പോലും നനയ്ക്കാനുള്ളത് ഇട്ടേക്കണ്ട, അഴുക്കായത് ഇട്ടേക്കണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ തുണികൾ എന്താ പറയുക കുളിച്ചിട്ട് വന്നിട്ടാണ് തുണിയെല്ലാം നനച്ചത് കേട്ടോ. ഇനിയിപ്പം വിളക്കിലൊരുക്കണം, പിന്നെ വിളക്ക് കത്തിക്കണം. അത്രയൊക്കെ തന്നെ ഇന്നത്തെ നമ്മുടെ വൈകിട്ടത്തെ പരിപാടി. രാത്രിയിലത്തേനൊന്നും ഞാൻ എടുക്കുന്നില്ല, ഞാൻ ചോറ് തന്നെ എടുക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ വിളക്കൊക്കെ കത്തിച്ചു, പ്രാർത്ഥിച്ചു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ വീഡിയോ? വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. നിങ്ങളുടെ വീഡിയോയെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ പറയണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ബായ്.